വിരാട് കോഹ്ലി ഇന്ത്യയുടെ T20 ലോകകപ്പ് ടീമിലുണ്ടാകുമോ? കഴിഞ്ഞ ദിനം മുതൽ ആരാധകരുടെ സംശയവും ചോദ്യവും ഇതാണ്. കഴിഞ്ഞ ദിനം മുതലാണ് ഇങ്ങനെയൊരു റിപ്പോർട്ട് ക്രിക്കറ്റ് പ്രേമികൾക്കിടയിൽ വ്യാപകമായത്. IPL-ന് പിന്നാലെ ജൂണിൽ അമേരിക്കയിലും വെസ്റ്റ് ഇൻഡീസിലുമായി നടക്കുന്ന T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിന്റെ നായകനായി രോഹിത് ശർമ്മയെ നേരത്തെ പ്രഖ്യാപിച്ച BCCI മറ്റൊരു നിർണായക തീരുമാനം കൂടി ഉടൻ പ്രഖ്യാപിക്കും എന്നായിരുന്നു കഴിഞ്ഞ ദിനം മുതലുള്ള റിപ്പോർട്ട്. ആ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ലോകകപ്പ് ടീമിൽ സൂപ്പർ താരം വിരാട് കോഹ്ലിക്ക് ഇടമുണ്ടാകില്ലെന്ന സൂചനകളാണ് BCCI വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിനം റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ വിരാട് കോഹ്ലി വരാനിരിക്കുന്ന T20 ലോകകപ്പിൽ കളിക്കാൻ ഇടയുണ്ടോ? അടുത്ത ആഴ്ച തുടങ്ങുന്ന IPL-ൽ വിരാട് കോഹ്ലി കളിക്കുമോ എന്ന കാര്യം ഇപ്പോഴും വ്യക്തമല്ല. നമുക്കറിയാം, വ്യക്തിപരമായ കാരണങ്ങളാൽ ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ നിന്നും വിട്ടുനിന്ന വിരാട് കോഹ്ലി ഇതുവരെ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ക്യാമ്പിൽ ചേർന്നിട്ടില്ല. വിരാട് കോഹ്ലി IPL-ൽ കളിച്ചാലും T20 ലോകകപ്പ് ടീമിൽ ഇടമുണ്ടാകില്ല എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. T20 ക്രിക്കറ്റിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച റൺ വേട്ടക്കാരനാണെങ്കിലും മൂന്നാം നമ്പറിൽ ബാറ്റിംഗിനിറങ്ങുന്ന വിരാട് കോഹ്ലിയുടെ സ്ട്രൈക്ക് റേറ്റ് ഇന്ത്യയുടെ സ്കോറിങ്ങിനെ ബാധിക്കുന്നുവെന്ന വിമർശനവും മറ്റും കണക്കുകളും ഒക്കെ ചൂണ്ടിക്കാട്ടിയിട്ടാണ് വിരാട് കോഹ്ലിയെ മാറ്റി നിർത്താനുള്ള സാധ്യത തെളിയുന്നത്. മെല്ലെ തുടങ്ങി ഇന്നിംഗ്സിനൊടുവിൽ അടിച്ചു കളിക്കുന്നതാണ് വിരാട് കോഹ്ലിയുടെ ശൈലി. നമുക്കറിയാം, നങ്കൂരമിട്ട് കളിക്കുന്ന താരമാണ്, അവസാന നിമിഷം കത്തിപ്പടരും. എന്നാൽ വെസ്റ്റ് ഇൻഡീസിലെ സ്ലോ പിച്ചുകളിൽ കോഹ്ലിയുടെ ഈ ശൈലി തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെന്നാണ് സെലക്ടർമാർ കരുതുന്നത്. വിരാട് കോഹ്ലിയെ ഉൾപ്പെടുത്തിയാൽ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താതിരിക്കാനാവില്ല. യശസ്വി ജയ്സ്വാളും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ഓപ്പണറാകുമെന്ന് കരുതുന്ന ടീമിൽ മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലി വേണോ അതോ ശുഭ്മാൻ ഗിൽ വേണോ എന്നതാണ് സെലക്ടർമാർക്ക് മുന്നിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും വിരാട് കോഹ്ലിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ BCCI chief selector Ajit അഗാർക്കറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. നമുക്കറിയാം, 2022-ലെ ലോകകപ്പിന് ശേഷം ഇന്ത്യക്കായി T20 ക്രിക്കറ്റിൽ അധികമൊന്നും കളിക്കാത്ത വിരാട് കോഹ്ലിയെ ഈ വർഷം ആദ്യം അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പരയിലെ അവസാന 2 T20 മത്സരങ്ങൾക്കുള്ള ടീമിൽ ഉൾപ്പെടുത്തിയിരുന്നു. IPL-ൽ മിന്നിത്തിളങ്ങിയാലും വിരാട് കോഹ്ലിയുടെ ബാറ്റിംഗ് പൊസിഷൻ ടീമിന്റെ സന്തുലനത്തെ തകിടം മറിക്കുമെന്നതും സെലക്ടർമാരെ വല്ലാതെ അലട്ടുന്നുണ്ട്. T20 ക്രിക്കറ്റിൽ വിരാട് കോഹ്ലിയേക്കാൾ സംഭാവന ചെയ്യാനാവുക നിലവിൽ സൂര്യകുമാർ യാദവ്, റിങ്കു സിംഗ്, ശിവം ദുബെ, തിലക് വർമ്മ തുടങ്ങിയ താരങ്ങൾക്കാണെന്നും സെലക്ടർമാർ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ മെയ് ആദ്യവാരം ലോകകപ്പിനുള്ള പ്രാഥമിക സ്ക്വാഡ് പ്രഖ്യാപിക്കും മുമ്പേ സെലക്ടർമാർ വിരാട് കോഹ്ലിയുമായി ഇതിനെക്കുറിച്ച് സംസാരിച്ച് ഒരു ധാരണയിലെത്തണമെന്നാണ് BCCI നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്നാണ് കഴിഞ്ഞ ദിനം മുതൽ വരുന്ന റിപ്പോർട്ടുകൾ. T20 ലോകകപ്പിൽ കളിക്കുന്നില്ലെങ്കിൽ വിരാട് കോഹ്ലി ഇത്തവണ IPL-ൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കാനുള്ള സാധ്യതയും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ വിരാട് കോഹ്ലി ഇല്ലാതെ ഒരു ലോകകപ്പിന് ഇന്ത്യ ഇറങ്ങുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. T20 ലോകകപ്പിനുള്ള ഈ ടീമിൽ നിന്നും വിരാട് കോഹ്ലിയെ ഒഴിവാക്കിയേക്കുമെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതിന് പിന്നാലെ ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന ചർച്ചകളും ആരാധകർക്കിടയിൽ ഇപ്പോൾ സജീവമാണ്.
മെയ് 1-നാണ് ലോകകപ്പിനുള്ള പ്രാഥമിക സ്ക്വാഡിനെ പ്രഖ്യാപിക്കേണ്ട അവസാന തീയതി എന്നതാണ് ICC പ്രഖ്യാപിച്ചിരിക്കുന്നത്. മെയ് 25 വരെ ടീമിൽ മാറ്റങ്ങൾക്ക് അവസരമുണ്ട്. മെയ് 26-നാണ് IPL final നടക്കുന്നത്. IPL-ലെ പ്രകടനം ടീം സെലക്ഷനെ കാര്യമായി സ്വാധീനിക്കും, ബാധിക്കും എന്ന് ഉറപ്പാണ്. എങ്കിലും ഉറപ്പായും ടീമിലെത്താൻ സാധ്യതയുള്ള താരങ്ങളും ടീമിലേക്ക് പരിഗണിക്കപ്പെടാനിടയുള്ള താരങ്ങളും ആരൊക്കെയെന്ന് നോക്കുമ്പോൾ തീർച്ചയായും ഓപ്പണറായി ഒരു എൻഡിൽ രോഹിത് ശർമ്മ തന്നെയായിരിക്കും. ലോകകപ്പിൽ അദ്ദേഹമായിരിക്കും ഇന്ത്യയെ നയിക്കുക എന്ന് BCCI secretary Jay Shah തന്നെ നേരിട്ട് പ്രഖ്യാപിച്ചതിനാൽ രോഹിതിന്റെ കാര്യത്തിൽ ആശങ്കയ്ക്ക് വകയില്ല. രോഹിത്തിനൊപ്പം ഓപ്പണറായി യശസ്വി ജയ്സ്വാളും ആ ഒരു റോൾ ഏതാണ്ട് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനെതിരായ T20 പരമ്പരയിൽ യശസ്വി ജയ്സ്വാളാണ് രോഹിത്തിനൊപ്പം ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തത്. അതുപോലെ ശുഭ്മാൻ ഗിൽ ടീമിലെത്തുമെങ്കിലും ഒരു ബാക്കപ്പ് ഓപ്പണറായിട്ടായിരിക്കും അദ്ദേഹത്തെ കളിപ്പിക്കുക എന്നാണ് റിപ്പോർട്ട്. മധ്യനിരയിലേക്ക് ഇറങ്ങുമ്പോൾ ബാറ്റിംഗ് നിരയിൽ സ്ഥാനമുറപ്പുള്ള രണ്ടുപേർ സൂര്യകുമാർ യാദവും ഫിനിഷറായി ഈയിടെ തിളങ്ങിയ റിങ്കു സിംഗുമാണ്. സൂര്യ മൂന്നാം നമ്പറിൽ ബാറ്റിംഗിന് ഇറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. റിങ്കു സിംഗ് ആറാം നമ്പറിലും കളിച്ചേക്കും. അതുപോലെ വിക്കറ്റ് കീപ്പർമാരായി KL രാഹുലായിരിക്കും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അദ്ദേഹത്തിന് ബാക്കപ്പായി ജിതേഷ് ശർമ്മയോ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ തിളങ്ങിയ ധ്രുവ് ജുറയിലോ എത്താനാണ് സാധ്യത. മലയാളി താരം സഞ്ജു സാംസൺ ബാക്കപ്പ് കീപ്പറായി ഇടം നേടാൻ IPL-ൽ അസാധാരണ പ്രകടനം തന്നെ പുറത്തെടുക്കേണ്ടി വരുമെന്ന് സാരം. പരിക്കിൽ നിന്ന് മോചിതനായി എത്തുന്ന ഋഷഭ് പന്ത് വിക്കറ്റ് കീപ്പ് ചെയ്യാനുള്ള സാധ്യത ഇല്ലാത്തതിനാൽ ലോകകപ്പ് ടീമിൽ ഇടം നേടാൻ സാധ്യതയുമില്ല. അതുപോലെ ടീമിലെ ഓൾറൗണ്ടറുമായി വൈസ് ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയായിരിക്കും പേസ് ഓൾറൗണ്ടർ. പാണ്ഡ്യയുടെ ബാക്കപ്പായി ശിവം ദുബെയെയും പരിഗണിക്കാൻ സാധ്യതയുണ്ട്. രവീന്ദ്ര ജഡേജയാവും സ്പിൻ ഓൾറൗണ്ടർ. അതുപോലെ സ്പിന്നർമാരായി ഈ ടീമിൽ കുൽദീപ് യാദവും രവി ബിഷ്ണോയുമാകും എന്നാണ് കരുതപ്പെടുന്നത്. പേസ് ബോളർമാരായി ജസ്പ്രീത് ബുംറ നയിക്കുന്ന ആ ടീമിൽ മുഹമ്മദ് സിറാജ്, അർഷദീപ് സിംഗ് എന്നിവരായിരിക്കും ഉണ്ടാവുക. ഇവരായിരിക്കും പേസർമാരായി ടീമിലെത്തുക. മുഹമ്മദ് ഷമി പരിക്കുമാറി ലോകകപ്പ് ടീമിൽ തിരിച്ചെത്തില്ലെന്ന് BCCI നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഇതിനിടെ വിരാടിനെ ഒഴിവാക്കിയേക്കുമെന്ന റിപ്പോർട്ടുകൾ വന്നത് മുതൽ ഈ ടീമിൽ വിരാട് ഇല്ല എന്ന് നമുക്കറിയാം. ഈ റിപ്പോർട്ട് വന്നത് മുതൽ പ്രമുഖ താരങ്ങളും വിരാടിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ബാറ്റിംഗ് ലെജൻഡ് വിരാട് കോഹ്ലിയെ ഈ വർഷം നടക്കുന്ന T20 ലോകകപ്പിൽ നിന്നും പുറത്താക്കാനുള്ള BCCIയുടെ തീരുമാനം തന്നെ ഞെട്ടിച്ചതായിട്ട് തുറന്നു പറഞ്ഞുകൊണ്ട് മുൻ ഇംഗ്ലീഷ് പേസർ സ്റ്റുവർട്ട് ബ്രോഡ് കഴിഞ്ഞ ദിനം രംഗത്തെത്തിയിരുന്നു. T20 ലോകകപ്പിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള BCCIയുടെ തീരുമാനം തനിക്ക് വിശ്വസിക്കാനാകുന്നില്ല എന്നാണ് ബ്രോഡ് പറഞ്ഞത്. ഇത് സത്യമാകില്ലെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ആരാധകരുടെ വീക്ഷണകോണിൽ ലോകത്തെ ഏത് താരത്തെക്കാളും കിടപിടിക്കാൻ ശക്തിയുള്ള താരമാണ് വിരാട് കോഹ്ലി എന്ന് പറയുന്ന സ്റ്റുവർട്ട് ബ്രോഡ് ഇത് അമേരിക്കയിൽ നടക്കുന്ന ഇന്ത്യ പാക് മത്സരത്തെ വരെ സ്വാധീനിക്കുമെന്ന് കരുതുന്നു. വിരാട് കോഹ്ലി ഇല്ലെങ്കിൽ അത് ആ മത്സരത്തെ വരെ സ്വാധീനിക്കുമെന്ന് അദ്ദേഹം കരുതുന്നുണ്ട് ബ്രോഡ്. അതുപോലെ പാകിസ്ഥാന്റെ മുൻ പേസറായ മുഹമ്മദ് ഇർഫാനും വിരാട് കോഹ്ലി ഇല്ലെങ്കിൽ എങ്ങനെയാവും ഇന്ത്യൻ ടീമിന്റെ അവസ്ഥ എന്ന് ആശങ്ക രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തുകയുണ്ടായി. ഇക്കാര്യത്തിൽ ഒരു പുനർചിന്ത ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
വിരാട് കോഹ്ലി ഇല്ലാതെ ഇന്ത്യൻ ടീമിന് പൂർണ്ണതയിലെത്താനാവില്ല. കാരണം കോഹ്ലി വലിയ ബാറ്റ്സ്മാനാണ്. അവസാന ഏകദിന ലോകകപ്പിൽ അവൻ എന്താണ് ചെയ്തതെന്ന് എല്ലാവരും കണ്ടതാണ്. 3-4 മത്സരങ്ങളും വിരാട് കോഹ്ലിയുടെ മികവിൽ ഇന്ത്യ ജയിച്ചിട്ടുണ്ട്. അവസാന ലോകകപ്പിൽ ഓസ്ട്രേലിയക്കെതിരെയും ന്യൂസിലാൻഡിനെതിരെയും ഇന്ത്യക്ക് തുടക്കത്തിലെ വിക്കറ്റ് നഷ്ടമായപ്പോഴും ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ചത് വിരാട് കോഹ്ലിയാണ് എന്നാണ് മുഹമ്മദ് ഇർഫാൻ ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ ജൂൺ 1-നാണ് ലോകകപ്പിന് തുടക്കമാകുന്നത്. 20 ടീമുകളാണ് ലോക കിരീടത്തിനായി പോരടിക്കുന്നത്. ചിരവൈരികളായ പാകിസ്ഥാൻ ഉൾപ്പെട്ട ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യയുടെ സ്ഥാനം. സംയുക്ത ആതിഥേയരായ അമേരിക്ക, അയർലാൻഡ്, കാനഡ എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റ് ടീമുകൾ. ഇന്ത്യയുടെ ആദ്യ പോരാട്ടം ജൂൺ 5-ന് അട്ടിമറികൾക്ക് ശേഷിയുള്ള അയർലാൻഡിനെതിരെയാണ്. ന്യൂയോർക്കിലാണ് മത്സരം നടക്കുക. ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ഇന്ത്യ പാക് മത്സരം ജൂൺ 9-ന് ഇതേ വേദിയിൽ തന്നെയാണ് നടക്കുക. അപ്പോൾ നമുക്കറിയാം, വിരാട് കോഹ്ലി ഇല്ലാത്ത ഒരു ലോകകപ്പ്, T20 ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസുള്ള താരമാണ് വിരാട് കോഹ്ലി. 27 മത്സരങ്ങളിൽ നിന്നും 81-നു മുകളിൽ ശരാശരിയിൽ 1141 റൺസാണ് കോഹ്ലി നേടിയത്. അവസാന T20 ലോകകപ്പിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത് വിരാട് കോഹ്ലിയുടെ ഒറ്റയാൾ പോരാട്ടമായിരുന്നു. ഇന്ത്യയെ ഒറ്റക്ക് തോളിലേറ്റാൻ കഴിവുള്ള താരമാണ് വിരാട് കോഹ്ലി. അതുകൊണ്ട് തന്നെ കോഹ്ലി ഇല്ലാതെ ഇന്ത്യ T20 ലോകകപ്പ് കളിക്കാൻ ഇറങ്ങുകയാണെങ്കിൽ അതൊരു വലിയ അത്ഭുതം തന്നെയായിരിക്കും.